Delhi നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കടുത്ത വാക്പോരിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ arvind kejriwal congress ഇനെയും BJPയെയും കടന്നാക്രമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ രണ്ട് കോളനികളിൽ വോട്ടിനായി bjp സ്വർണ്ണ ചെയിൻ വിതരണം ചെയ്തുവെന്ന ഗുരുതരമായ ആരോപണമാണ് kejriwal ഉയർത്തിയത്. പണവും മറ്റും വിതരണം ചെയ്ത് ഡൽഹിയിലെ വോട്ടർമാരുടെ വോട്ട് വാങ്ങാനുള്ള തങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് bjp നേതാക്കൾ വീമ്പിളക്കുന്നതായും kejriwal വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ എഫ്ഐആർ ഫയൽ ചെയ്ത് മിനിറ്റുകൾക്ക് ശേഷമാണ് kejriwal ആരോപണവുമായി രംഗത്ത് വന്നത്. bjp ഇപ്പോൾ പൊതുജനങ്ങൾക്കായി സ്വർണ്ണ ചെയിൻ വിതരണം ചെയ്യാൻ തുടങ്ങിയതായി മനസ്സിലായി. ഡൽഹിയിലെ ജനങ്ങളുടെ വോട്ട് തങ്ങൾ വാങ്ങുമെന്ന് അവരുടെ നേതാക്കൾ തുറന്നു പറയുന്നു. അതിനാൽ പൊതുജനങ്ങളുടെ പണവും സാരിയും പുതപ്പും മറ്റു വസ്തുക്കളും എവിടെ പോയി എന്ന് അവരുടെ നേതാക്കൾ വിശദീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ഒരു മുഖ്യമന്ത്രി മുഖമുണ്ടായിട്ടും കാവി പാർട്ടി സത്യസന്ധതയില്ലായ്മയിലേക്ക് കുതിക്കുകയാണെന്നും kejriwal ആരോപിച്ചു. ഏതെങ്കിലും ഒരു AAP സ്ഥാനാർത്ഥി വോട്ടിനായി പണം വിതരണം ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അവർക്ക് വോട്ട് ചെയ്യരുതെന്ന് kejriwal ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. തിരഞ്ഞെടുപ്പിൽ ജയിക്കാനോ തോൽക്കാനോ ഞങ്ങൾ ഇവിടെ വന്നിട്ടില്ല. രാജ്യത്തെ മാറ്റാൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്നായിരുന്നു kejriwalിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി സർക്കാർ വാഹനം ഉപയോഗിച്ചതിനാണ് അതിഷിക്കെതിരെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് BNS 223A പ്രകാരം ഡൽഹി പോലീസ് FIR register ചെയ്തത്. സർക്കാർ വാഹനം രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചതിന് ജനുവരി 8-ന് പരാതി ലഭിച്ചതായി FIRൽ പറയുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് PWD ഉദ്യോഗസ്ഥനെതിരെയും ഡൽഹി പോലീസ് FIR register ചെയ്തതായി പോലീസ് പറഞ്ഞു. congress ഇനെതിരെയും kejriwal രൂക്ഷ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. താൻ rahul gandhiയെ കുറിച്ച് പറയുമ്പോൾ മറുപടി പറയുന്നത് bjp ആണെന്നും BJPയും congressഉം തമ്മിലുള്ള ഒത്തുകളി ഈ തെരഞ്ഞെടുപ്പിൽ തുറന്നു കാട്ടുമെന്നും kejriwal വിമർശിച്ചു. rahul gandhiയുടെ വിമർശനത്തിൽ താൻ രാഹുലിന് മറുപടി പറയുന്നില്ലെന്നും തന്റെ പോരാട്ടം രാജ്യത്തെ രക്ഷിക്കാനാണെന്നും kejriwal അഭിപ്രായപ്പെട്ടു. kejriwal പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം നൽകുന്നുവെന്നും മോദിയെപ്പോലെ നിശബ്ദനാണെന്നുമായിരുന്നു രാഹുൽ വിമർശനം ഉന്നയിച്ചത്. ഡൽഹിയിലെ സീലാംപൂർ മേഖലയിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കവെയാണ് രാഹുൽ അസാധാരണമായ ആക്രമണം നടത്തിയത്. മോദിക്കും kejriwalിനും പിന്നോക്ക വിഭാഗത്തിന് അവരുടെ അവകാശങ്ങൾ ലഭിക്കേണ്ട എന്ന നിലപാടാണ്. ജാതി സെൻസസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇരുവർക്കും മിണ്ടാട്ടമുണ്ടാകില്ലെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. അദാനി വിവാദങ്ങളിലും രാഹുൽ kejriwalിനെ കടന്നാക്രമിച്ചു. അദാനിക്കെതിരെ US-ൽ കേസെടുത്തപ്പോൾ kejriwal ഒരക്ഷരം മിണ്ടിയില്ല എന്നും രാജ്യതലസ്ഥാനത്തെ പാരീസാക്കാമെന്ന് വാഗ്ദാനം നൽകിയ ശേഷം അഴിമതിയും മലിനീകരണവും വിലക്കയറ്റത്തിന്റെയും ഇടമാക്കിയെന്നും രാഹുൽ കുറ്റപ്പെടുത്തിയിരുന്നു.